നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ക്രിസ്മസ് അവധിയും പുതുവർഷാരംഭവും പ്രമാണിച്ച് നിരവധി പ്രവാസികൾ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ശീലങ്ങളിൽ അല്പം മാറ്റം വരുത്തിയില്ലെങ്കിൽ ഇനി കീശ കാലിയാകുമെന്ന് ഉറപ്പാണ്. സാധനങ്ങൾ കുത്തിനിറച്ച പെട്ടികളുമായി യാത്ര ചെയ്യുമ്പോൾ കയ്യിലുള്ളത് ദുരിതങ്ങളുടെ ഓവർലോഡാണെന്ന് പലരും അറിയാതെ പോകുന്നുണ്ട്. സ്ഥാപനങ്ങൾ ഓഫറുകൾ പ്രഖ്യാപിക്കുമ്പോൾ വാങ്ങിക്കൂട്ടുന്ന സാധനങ്ങളൊക്കെ പെരുവഴിയിലാകുന്ന കാഴ്ചകളും പതിവാവുകയാണ്. ലഗേജിൽ മുപ്പത് കിലോയാണ് പരമാവധി കൊണ്ടുപോകാൻ സാധിക്കുന്നത്. പാക്കിങ്ങിന് ശേഷം തൂക്കി നോക്കാത്തവരും ഏറെയാണ്. അധികമുള്ള തൂക്കത്തിന് പണം നൽകുകയോ സാധനങ്ങൾ മാറ്റുകയോ വേണം. ഇനി അഥവാ സാധനങ്ങൾ കാർഡ്ബോർഡ് പെട്ടിയിലാണെങ്കിൽ ഇരട്ടി ദുരിതമാണ്. ഒറ്റയ്ക്ക് പെട്ടി പൊളിക്കേണ്ടി വരും. എത്ര കിലോ ലഗേജ് കൊണ്ടുപോകാമെന്ന് ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കും. ഹാൻഡ് ബാഗേജിൽ പരമാവധി ഏഴ് കിലോ വരെയാണ് അനുവദിക്കുക. തിരക്ക് കുറവാണെങ്കിൽ ചില ഇളവുകൾ പ്രതീക്ഷിക്കാമെന്ന് മാത്രം. എമിറേറ്റ്സ് വിമാനങ്ങളിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നതുൾപ്പെടെ പതിമൂന്ന് കിലോ ഹാൻഡ് ബാഗേജ് കൊണ്ടുപോകാവുന്നതാണ്. പുറമേ നിന്ന് ഏഴ് കിലോ മാത്രമേ ഹാൻഡ് ബാഗേജായി അനുവദിക്കുകയുള്ളൂ. ഡ്യൂട്ടി ഫ്രീയിൽ നിന്നും മദ്യം ഉൾപ്പെടെ ആറ് കിലോ സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. വിമാനത്തിൽ കയറും മുൻപ് വീണ്ടും ബാഗേജിന്റെ തൂക്കം പരിശോധിക്കും. കൂടുതലുള്ള ഓരോ കിലോയ്ക്കും തൊണ്ണൂറ് ദിർഹമാണ് നിരക്കായി കിട്ടുന്നത്. ഇതിന്റെ നാലിലൊന്ന് വില പോലും ഇല്ലാത്ത സാധനങ്ങൾക്കും അമിത നിരക്ക് നൽകേണ്ടി വരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. പ്രിയപ്പെട്ടവർക്കായി വാങ്ങിയ സാധനങ്ങൾ ഉപേക്ഷിക്കാനുള്ള മടികൊണ്ട് ഭൂരിപക്ഷം യാത്രക്കാരും പണം നൽകുന്നതാണ് പതിവ്. സാധനങ്ങൾ കൂടുതലാണെങ്കിൽ പാഴ്സൽ അയക്കുന്നതാണ് സുരക്ഷിതം. നാട്ടിലെത്തുന്ന ദിവസം കണക്കാക്കി മുൻകൂട്ടി അയച്ചാൽ കൃത്യസമയത്ത് തന്നെ കിട്ടുന്നതാണ്. പ്രൊഫഷണൽ സ്ഥാപനങ്ങളുള്ളതിനാൽ സാധനങ്ങൾ ഭദ്രമായി എത്തുമെന്നതും ഉറപ്പ്. പുറപ്പെടുന്നതിന് മുൻപായി ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. വിമാനത്താവളങ്ങളിലെ കടകളിൽ നിന്ന് വാങ്ങിയാൽ ചിലവ് കൂടുമെന്നതും തിരിച്ചറിയണം. യാത്ര പോകുന്നതിന്റെ പിരിമുറുക്കത്തിൽ ചിലർ ഭക്ഷണം ഒഴിവാക്കാറുണ്ട്. യാത്രാ ദിവസം അമിത ഭക്ഷണം ഒഴിവാക്കുന്നതാണ് സുരക്ഷിതത്വം. യാത്രയ്ക്ക് മുൻപ് പാസ്പോർട്ട് കയ്യിലുണ്ടെന്ന് ഉറപ്പാക്കുക. ബോർഡിംഗ് പാസ് എടുക്കാനെത്തിയപ്പോൾ പാസ്പോർട്ട് കാണാതെ തിരികെ പാഞ്ഞവരും ഉണ്ട്. പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടോ എന്നും ഉറപ്പുവരുത്തണം. യാത്ര ചെയ്യുന്ന ദിവസം, വിമാനത്തിന്റെ സമയം എന്നിവ കൃത്യമായി നോക്കി ഉറപ്പുവരുത്തുക. ടിക്കറ്റിൽ എത്ര കിലോ ലഗേജ് കൊണ്ടുപോകാമെന്ന് രേഖപ്പെടുത്തിയിരിക്കും, അത് ശ്രദ്ധിക്കുക. എയർപോർട്ടിലേക്ക് കൃത്യസമയത്ത് ഇറങ്ങുക. കുട്ടികളും വയോധികരും ഒപ്പമുണ്ടെങ്കിൽ നേരത്തെ ഇറങ്ങാവുന്നതാണ്. ഗതാഗത കുരുക്കിനുള്ള സാധ്യതയും കണക്കിലെടുക്കണം. വിമാന സമയത്തിൽ മാറ്റമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. പവർ ബാങ്ക്, ചാർജറുകൾ എന്നീ അവശ്യ വസ്തുക്കൾ കയ്യിൽ കരുതുക. സ്വർണം ഉൾപ്പെടെയുള്ള ലോഹങ്ങളും മരുന്നുകളും കയ്യിലുണ്ടെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ മുൻകൂട്ടി അറിയിക്കേണ്ടതാണ്. വിമാനത്താവളങ്ങളിലേക്ക് പോകാനുള്ള ഗേറ്റ് നമ്പറുകൾ ഏത് സമയത്തും മാറ്റമുണ്ടാകാവുന്നതാണ്. അറിയിപ്പുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ യാത്ര മുടങ്ങാൻ ഇടയാകും. വിമാനത്താവളങ്ങളിലും വിമാനത്തിലും അമിതമായി മദ്യപിക്കുന്നത് മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തിരിച്ചറിയുക. ഡ്യൂട്ടി ഫ്രീയിൽ സാധനങ്ങൾ വാങ്ങി നടക്കുന്നതിനിടെ ബാഗ് എവിടെയാണ് വെച്ചതെന്ന് മറന്ന് പരിഭ്രാന്തരാകുന്നവരും ഉണ്ട്.
ബിൽ കൗണ്ടറിൽ പാസ്പോർട്ട് മറക്കുന്നതും ആവർത്തിക്കുന്ന അബദ്ധങ്ങളാണ്. വിമാനത്താവളങ്ങളിൽ ബാഗ് മറക്കുന്നത് പുലിവാലായേക്കാം. ലാപ്ടോപ്പ് ബാഗിൽ ചോക്ലേറ്റും മറ്റും കുത്തിനിറയ്ക്കുന്നതും പിടി വീഴുന്നതിന് കാരണമായേക്കാം. നാട്ടിലേക്ക് വരാനായി കാത്തിരിക്കുന്ന പ്രവാസികൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. News desk Pravasi Malayali.